നല്ലൊരു മൂവിയായിരുന്നു നല്ലൊരു മൂവിയായിരുന്നു.
ആ,
ഞാൻ ഒരു നമ്മളൊരു എൽ എൽ ബി സ്റ്റുഡൻസ് ആണ്. അപ്പം ലോയേഴ്സിൻ്റെ ഒരു ഇത് നമുക്കതിൽ കാണാൻ പറ്റും.
ഈ കോർട്ട് റൂമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു
കോർട്ട് റൂം നല്ല നല്ല റിവ്യൂ, നല്ലൊരു റിവ്യൂ ആണ്, നന്നായിട്ട്.
കറക്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു മൂവിയിൽ കാണിച്ചിരിക്കുന്നത് പക്കയായിട്ട്?
കോർട്ട് നമുക്ക് അത് ഇതിനൊക്കെ ഒരു ഇതില്ലേ, കറക്റ്റാ പക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. അവർക്ക് അവരുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. ഓക്കെയാണ്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളായിരുന്നു.
അനശ്വരയുടെ എങ്ങനെ ഉണ്ടായിരുന്നു? അനശ്വര രാജൻ്റെ
എല്ലാ മൂവീസിനെക്കാളും അനശ്വരയുടെ ഈ ഇതിൽ തന്നെയാണ് കൊള്ളാം.
നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, നമ്മൾ കാണാൻ വന്നത് എൽ എൽ ബി സ്റ്റുഡൻസ് ആയതുകൊണ്ടാണ് കാണാൻ വന്നത്.
ബാക്കി സിദ്ദിഖ് അതെങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ നിങ്ങൾക്ക് കണക്ട് ആയ ഒരുപാട്
നേരത്തെ പെർഫോമൻസിനെക്കാളും ഇത് അടിപൊളിയായിരുന്നു.
ആ, ഒരുപാട് ഒരു ഈ ആ ആ അനശ്വരയുടെ എല്ലാ മൂവി വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ നന്നായിരുന്നു. നല്ല അഭിനയവും പിന്നെ ഇപ്പം ആ തീമും ഒക്കെ നന്നായിരുന്നു.
ഇതിൽ മോഹൻലാലിന്റെ കൂടെ ഒരു പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, അപ്പോൾ അത് അങ്ങനെ നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ ആ ജൂനിയറായിട്ട്
ആ, ജൂനിയറായിട്ട് വർക്ക് ചെയ്യാൻ നമ്മളെന്തായാലും തുടങ്ങുമ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ, ജൂനിയറായിട്ട് വന്നിട്ടല്ലേ.
അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതങ്ങനെ ഒരുപാട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ടായിരുന്നു സിനിമയിൽ.
ആ, ഒരുപാട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
പിന്നെ പെർഫോമൻസ് വൈസ് ആരും ഒരുപാട് ഇഷ്ടപ്പെട്ട? ജഗദീഷ്, സിദ്ദിഖ്
ആ,
സിദ്ദിഖിന്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിട്ടാണ്.
അടിപൊളിയായിരുന്നു.
ഏ, ദേഷ്യം തോന്നിയോ അങ്ങനെ?
ആ, ദേഷ്യം തോന്നി.
ആ, ഒരുപാട് ദേഷ്യം തോന്നി, ഒരുപാട് ദേഷ്യം തോന്നി. ആ ആ ഇത് വിക്റ്റിമായിട്ടുള്ള ആളുടേതും റേപ്പ് ചെയ്ത ആളുടേതും ഒക്കെ നമുക്ക് നല്ല ദേഷ്യം വരുന്ന ഇതായിരുന്നു.
എങ്ങനെ ലാസ്റ്റ് ഒരു ക്ലൈമാക്സ് സീനോട് അടി ഒരു ഇതുണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു കണ്ടപ്പോഴത്തേക്ക്?
പ്രതികരിക്കാൻ തോന്നി. ഓ, കണ്ണ് നിറഞ്ഞു.
കുട്ടികൾക്ക് കൂടുതൽ പ്രയോജനം നൽകുന്ന ഒരു സിനിമയാണ്.
സിനിമയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സിനിമകൾ തീർച്ചയായിട്ടും ഇറങ്ങണമെന്നാണ് പറയുന്നത്.
ആ.
പ്രതീക്ഷിക്കാം.
ബ്രോ, എങ്ങനെയുണ്ട് മൂവി?
നേര് നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
പെർഫോമൻസ് വളരെ കൊള്ളാം. മോഹൻലാൽ, പുതിയ ജൂനിയർ ആർട്ടിസ്റ്റ് അനശ്വരയൊക്കെ നല്ലതാണ്.
അനശ്വര രാജനൊക്കെ നമ്മളെ സൊസൈറ്റിക്ക് ഒരു മെസ്സേജ് കൊടുക്കുന്നൊരു.
വളരെ നല്ല മൂവി. ഇങ്ങനെ ഇങ്ങനെയാണ് വേണ്ടത് മൂവീസ്.